ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 9-ാം അധ്യായം 3-ാം വാക്യം. യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. ഇതും ഒരു മുന്നറിയിപ്പ് തന്നെയാണ് എൻ്റെ ദൈവം നൽകി. എന്തിനാ? നീ ദൈവരാജ്യം പ്രഘോഷിക്കാനായിട്ട് പോകുമ്പോൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഈ വടി അല്ലെങ്കിൽ പണം, അപ്പം ഇവയൊക്കെ എന്താണ്? എൻ്റെ സംരക്ഷണം അല്ലേ? എൻ്റെ സംരക്ഷണം എൻ്റെ കഴിവിൽ ആശ്രയിക്കാതെ ഞാൻ എന്ത് ചെയ്യണം? ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാനായിട്ട് എൻ്റെ ദൈവം എന്നോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ പലപ്പോഴും നമുക്കിന്ന് അത് സാധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിക്കുകയാണ്. ഓടും, പരമാവധി ഓടും. കഴിവ് കൊണ്ട് പലതും മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. പക്ഷേ ഈ ഓടി കഴിവ് കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് പരിശ്രമിച്ച് അവസാനം പരാജയപ്പെട്ടു പോകുമ്പോൾ ദൈവസന്നിധിയിൽ അവസാന നിമിഷം മാത്രം ആശ്രയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറാറുണ്ട്. പലപ്പോഴും അച്ഛൻ പറയാറുണ്ടല്ലേ, നമുക്കൊരു രോഗമുണ്ടാകുമ്പോൾ നമ്മൾ ഓടും, ഏറ്റവും അവസാനം മാത്രമാണ് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുന്നത്. ആ ഒരു മനോഭാവം മാറ്റുവാനായിട്ടാണ് എൻ്റെ ദൈവം എന്നോട് പറയുന്നത്, നീ ഈ ലോക ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത് നിൻ്റെ കഴിവിൽ ആശ്രയിച്ചല്ല. നിൻ്റെ കഴിവിൽ നീ എവിടെയൊക്കെ ആശ്രയിക്കുന്നുണ്ടോ അവിടെയൊക്കെ നിനക്ക് ലഭിക്കുവാൻ പോകുന്നത് പരാജയം മാത്രമായിരിക്കും. നീ ആരിൽ ആശ്രയിക്കണം? നിൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുക. കാരണം നിന്നെ സൃഷ്ടിച്ച് നിന്നെ കാത്തു പരിപാലിക്കുന്ന നിന്റെ ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അതൊരിക്കലും നിന്റെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതിയല്ല, നിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാം. നമ്മുടെ കഴിവുകളൊക്കെ ദൈവകരങ്ങളിലേക്ക് കൊടുത്തേ. എനിക്കുള്ളതൊക്കെയും എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതല്ല, മറിച്ച് ഇവയൊക്കെ എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, അവയൊക്കെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാനായിട്ട്, എൻ്റെ ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, എത്ര വലിയ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, അവയൊക്കെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് അവൻ്റെ കരം പിടിച്ചുകൊണ്ട് അവൻ്റെ സംരക്ഷണയിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, അങ്ങനെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.